എല്ലാ Movie Brand പ്രേക്ഷകർക്കും ഈദ് മുബാറക്. ലിംഗമാറ്റ ശസ്ത്രക്രിയയിൽ ഗുരുതര പിഴവ് സംഭവിച്ചു എന്നാരോപിച്ച് ആത്മഹത്യ ചെയ്ത ട്രാൻസ് യുവതി അനന്യ കുമാരി അലക്സിന് നീതി തേടി സോഷ്യൽ മീഡിയ. ദിവസങ്ങൾക്ക് മുമ്പാണ് ലിംഗമാറ്റം ശസ്ത്രക്രിയ നടത്തിയതിൽ ഡോക്ടറുടെ കയ്യിൽ നിന്നും ഗുരുതര വീഴ്ച സംഭവിച്ചു എന്ന് ആരോപിച്ച് അനന്യ രംഗത്ത് വന്നത്. ശസ്ത്രക്രിയയിലെ പിഴവ് മൂലം ജോലി ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ഗുരുതര ശാരീരിക പ്രശ്നങ്ങൾ നേരിട്ടുവെന്ന് അനന്യ വെളിപ്പെടുത്തുകയുണ്ടായി. 2020-ലാണ് അനന്യ വജൈനോപ്ലാസിസ് സർജറി ചെയ്യുന്നത്. ഒരു വർഷം കഴിയുമ്പോഴും നിശ്ചിത സമയത്തിൽ കൂടുതൽ എഴുന്നേറ്റ് നിൽക്കാൻ കഴിയുന്നില്ലെന്ന് അനന്യ പറഞ്ഞിരുന്നു. ശാരീരിക പ്രയാസങ്ങൾ മൂലം ജോലിയെടുക്കാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു എന്നും അനന്യ പറഞ്ഞു. വിജയകരമായി നടക്കേണ്ട ലിംഗമാറ്റ ശസ്ത്രക്രിയയായിരുന്നു എന്റേത്. കൊല്ലം ജില്ലക്കാരിയായ ഞാൻ 28 വയസ്സുള്ള ട്രാൻസ്ജെൻഡർ യുവതിയാണ്. ആരോഗ്യരംഗത്ത് നിന്ന് ഞാൻ നേരിട്ട ഒരു ദുരനുഭവം, ഒപ്പം നിങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി ഒരപേക്ഷയും. റേഡിയോ ജോക്കിയും അവതാരകയുമായ എനിക്ക് ഇന്നു മുതൽ ജോലിയും ചെയ്യാനാകില്ല. എഴുന്നേറ്റ് നിൽക്കാൻ പോലും ആകുന്നില്ല. ലിംഗമാറ്റ ശസ്ത്രക്രിയ എറണാകുളം റെനെ മെഡിസിറ്റിയിൽ നിന്നാണ് ചെയ്തത്. ശസ്ത്രക്രിയയിൽ പിഴവുണ്ടായി, അത് ഡോക്ടറും സമ്മതിച്ചിരുന്നു. പ്രധാനമായും ഡോക്ടർ അർജുൻ അശോകൻ എന്ന സർജനാണ് 2020 ജൂൺ 14-ന് ലിംഗമാറ്റ ശസ്ത്രക്രിയ ചെയ്തത്. ഒരു വർഷവും ഒരു മാസവും പിന്നിടുമ്പോഴും ഒരു സമയത്തിനിപ്പുറം എഴുന്നേറ്റ് നിൽക്കാനോ ഉറക്കെ തുമ്മാനോ പൊട്ടിക്കരയാനോ കഴിയുന്നില്ല. ശസ്ത്രക്രിയ ചെയ്തു തരാമെന്ന ഉറപ്പിൽ ഡോക്ടറെ സമീപിച്ച എനിക്ക് മെഡിക്കൽ നെഗ്ലിജൻസ് ആണ് ഉണ്ടായത്. സമാധാനമായി ശസ്ത്രക്രിയയിൽ പരാജയപ്പെട്ട് ഗുരുതര പ്രശ്നം നേരിടുന്ന മറ്റു പലരുമുണ്ട്. 8 മുതൽ 12 വരെ സാനിറ്ററി നാപ്കിൻ മാറ്റണം, അതിനു പോലും പൈസയില്ല. ഞാനിന്ന് ബോൾഡായി സംസാരിക്കുന്നത് എനിക്ക് ജീവിക്കണമെന്നുള്ളത് കൊണ്ടാണ്. പണത്തിനു വേണ്ടി എന്തിനാണ് ഒരു ഗതിയും പരഗതിയുമില്ലാത്തവരെ ഇങ്ങനെ ദ്രോഹിക്കുന്നത് എന്ന് വേദനയോടെ അനന്യ ചോദിച്ചിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആദ്യ ട്രാൻസ്ജെൻഡർ യുവതിയാണ് അനന്യ കുമാരി അലക്സ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു അനന്യ. കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ റേഡിയോ ജോക്കിയാണ്. ഡെമോക്രാറ്റിക് സോഷ്യൽ ജസ്റ്റിസ് പാർട്ടിക്കു വേണ്ടി മലപ്പുറത്തെ വേങ്ങരയിൽ നിന്നാണ് അനന്യകുമാരി അലക്സ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. എന്നാൽ പാർട്ടി നേതാക്കൾ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നാരോപിച്ച് അനന്യ തെരഞ്ഞെടുപ്പിൽ പിന്മാറുകയും ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പിൽ നിന്ന് സ്വമേധയാ പിന്മാറുന്നതായും ആരും തന്റെ പേരിൽ DSJP പാർട്ടിക്ക് വോട്ട് ചെയ്യരുതെന്നും പിന്നീട് അനന്യ ആവശ്യപ്പെട്ടു. അനന്യയുടെ ആത്മഹത്യയിൽ കടുത്ത പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. നമ്മളാണ് അനന്യയെ ഇല്ലാതാക്കിയത് എന്ന എഴുത്തോടെ ബിരിയാണി സിനിമാ സംവിധായകൻ സജിൻ ബാബുവും പോസ്റ്റ് പങ്കിടുകയുണ്ടായി. അനന്യയുടെ വിയോഗത്തിൽ സീമാ വിനീത് പങ്കുവച്ച കുറിപ്പിൽ അനന്യയെ ആശുപത്രിയിൽ കാണാൻ പോയ സംഭവം വിവരിക്കുന്നുണ്ട്. അതിലെ പ്രസക്ത ഭാഗം ഇങ്ങനെയാണ്.
ഒന്നും പറയണ്ട ചേച്ചി, സർജറി ചെയ്തു കുളമാക്കി പട്ടി കടിച്ചു കീറിയതുപോലെയാണ്. വേദന സഹിക്കുന്നില്ല. ഒരു ചെറു വേദന പോലും സഹിക്കാൻ കഴിയാത്തവളാണ് അവൾ. ഇത്രമാത്രം വേദന സഹിച്ച് സർജറി എന്ന കാര്യത്തിലേക്ക് പോകാൻ അവളെ നയിച്ചത് മറ്റൊന്നുമല്ല, കുട്ടിക്കാലം മുതൽ അവൾക്കുള്ളിലെ പൂർണ്ണത ആഗ്രഹിച്ച പെണ്ണ് എന്ന പൂർത്തീകരണത്തിന് വേണ്ടി മാത്രമാണ് അവൾ അവളുടെ ശരീരം കീറി മുറിക്കാൻ വിധേയയായത്. തികച്ചും ഒരു പരാജയമായിരുന്നു അവളുടെ ജീവിതത്തിലെ ആ സെക്ഷൽ റീഅസൈൻമെന്റ് സർജറി. ജീവിതത്തിൽ കുട്ടിക്കാലം മുതൽ കണ്ട സ്വപ്നങ്ങൾക്ക് ഇന്നിതാ ഇവിടെ വിരാമം.